IPL auction 2025-ലെ marquee set 2-ൽ വിറ്റുപോയ താരങ്ങളുടെ വീഡിയോയുമായിട്ടാണ് Make Studio നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ആദ്യമായി മാർക്യൂ സെറ്റ് 2-ൽ വിറ്റുപോയ താരം മുഹമ്മദ് ഷമിയാണ്. 10 കോടി രൂപയ്ക്ക് താരം SRH Sunrisers ഹൈദരാബാദാണ് താരത്തെ സ്വന്തമാക്കിയത്. രണ്ടാമതായി ഡേവിഡ് മില്ലർ. ഗുജറാത്തും RCBയും ഡൽഹി ക്യാപിറ്റൽസും ലക്നൗവും എല്ലാം സജീവമായി താരത്തിനു വേണ്ടി ലേലത്തിലുണ്ടായിരുന്നുവെങ്കിലും 7.5 കോടി രൂപയ്ക്ക് ലക്നൗ സൂപ്പർ ജയന്റ്സ് താരത്തെ കൂടാരത്തിലെത്തിച്ചു. മുഹമ്മദ് ഷമിയുടെ കാര്യത്തിലും ഡേവിഡ് മില്ലറിന്റെ കാര്യത്തിലും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗുജറാത്തിന് താരത്തെ RTM ഉപയോഗിച്ച് തിരിച്ച് വിളിക്കാൻ കഴിയുമായിരുന്നെങ്കിലും അവരത് ഉപയോഗിച്ചില്ല എന്നതാണ് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം. പിന്നീട് മൂന്നാമതായി ചഹലായിരുന്നു, യുസ്വേന്ദ്ര ചഹലായിരുന്നു ലേലത്തിന് ഓപ്ഷൻ ലിസ്റ്റിൽ വന്നത്. അപ്പോൾ ഗുജറാത്തും CSKയും പഞ്ചാബും SRHും എല്ലാം സജീവമായി താരത്തിന് വേണ്ടി ലേലത്തിൽ പങ്കെടുത്തിരുന്നുവെങ്കിലും 18 കോടി രൂപയ്ക്ക് പഞ്ചാബ് കിങ്സ് താരത്തെ കൂടാരത്തിലെത്തിച്ചു. പിന്നീട് മുഹമ്മദ് സിറാജ് ആയിരുന്നു വന്നത്. ഗുജറാത്തും CSKയും RRും എല്ലാം സജീവമായി പങ്കെടുത്തിരുന്നു. RCB പക്ഷേ ഞെട്ടിക്കുന്ന ഒരു കാര്യം, RCB താരത്തിനെ RTM ഉപയോഗിച്ച് തിരിച്ച് ടീമിൽ കൊണ്ടുവരുമെന്ന് പലരും പറഞ്ഞിരുന്നുവെങ്കിലും അത് പാഴ്വാക്കായിപ്പോയി. മുഹമ്മദ് സിറാജിന് വേണ്ടി RCB RTM ഉപയോഗിച്ചില്ല. 12.25 കോടി രൂപയ്ക്ക് ഗുജറാത്ത് മുഹമ്മദ് സിറാജിനെ കൂടാരത്തിലെത്തിച്ചു. പിന്നീട് ലിവിങ്സ്റ്റൺ ആയിരുന്നു. RCB ഇന്ന് മാർക്യൂ സെറ്റ് 1-ലും മാർക്യൂ സെറ്റ് 2-ലും സജീവമായി പങ്കെടുത്തിരുന്നുവെങ്കിൽ പോലും ഒരാളെ പോലും, ഒരു താരത്തെ പോലും കൂടാരത്തിൽ എത്തിച്ചിരുന്നില്ല. പിന്നെ മാർക്യൂ സെറ്റ് 2-ലാണ് 8.75 കോടി രൂപയ്ക്ക് ലിയാം ലിവിങ്സ്റ്റണിനെ എന്ന ഓൾറൗണ്ടറെ ടീമിലെത്തിച്ചത്. ആദ്യ സെറ്റിലെല്ലാം സജീവമായി പങ്കെടുത്തിരുന്നു RCB. എന്നാൽ രണ്ടാം സെറ്റിലാണ് ഒരു താരത്തെ കൂടാരത്തിലെത്തിച്ചിരുന്നത്. കേരളത്തിലെ CSKയും RCBയും ഡൽഹി ക്യാപിറ്റൽസും എല്ലാം സജീവമായ രംഗത്തുണ്ടായിരുന്നു. അവസാനം 14 കോടി രൂപയ്ക്ക് ഡൽഹി ക്യാപിറ്റൽസ് KL രാഹുലിനെ കൂടാരത്തിലെത്തിച്ചു.